ശരീരം ശുദ്ധീകരിക്കാൻ മുറിവുണ്ടാക്കി തവളവിഷം പുരട്ടിയ നടിക്ക് ദാരുണാന്ത്യം. കാംബോ ആചാരത്തിൽ പങ്കെടുത്ത് തവളവിഷം ഉള്ളിൽ ചെന്നതോടെയാണ് മെക്സിക്കൻ നടി മാർസല അൽക്കാസർ മരണപ്പെട്ടത്. മെക്സിക്കൻ നടി മാർസല അൽക്കാസർ റോഡ്രിഗസ് ആണ് വിചിത്രമായ ആചാരത്തിന്റെ ഇരയായി മരിച്ചത്. ആമസോണിയൻ ഭീമൻ കുരങ്ങൻ തവളയുടെ വിഷം ആചാരത്തിന്റെ ഭാഗമായി ഉപയോഗിച്ചതാണ് മരണകാരണമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമായും തെക്കേ അമേരിക്കയുടെ ചില ഭാഗങ്ങളിൽ നടക്കുന്ന അപകടകരമായ ഒരു ആചാരമാണ് കാംബോ ആചാരം. ഈ ഒരു ആചാരത്തിൽ പങ്കെടുത്തതിനു ശേഷമാണ് മാർസലയുടെ ആരോഗ്യനില വഷളാവുകയും തുടർന്ന് മരണപ്പെടുകയും ചെയ്തത്. ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കി ശുദ്ധീകരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മുറിവുകളിൽ തവളകളുടെ ശരീരത്തിലെ മെഴുകു സമാനമായ പദാർത്ഥം പുരട്ടുന്നത്. കാംബോ എന്ന പേരിലറിയപ്പെടുന്ന ഈ ആചാരം സൗത്ത് അമേരിക്കൻ പ്രദേശങ്ങളിലാണ് രൂപം കൊണ്ടത്. ചടങ്ങിന്റെ ഭാഗമായി 1 ലിറ്ററിൽ കൂടുതൽ വെള്ളം കുടിപ്പിക്കുകയും അതിനുശേഷം ചർമ്മത്തിൽ ചെറിയ പൊള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പൊള്ളലേറ്റ മുറിവുകളിൽ തവളയുടെ വിഷമടങ്ങിയ സ്രവം കൊണ്ട് മൂടുന്നു. ഇത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ശാരീരിക അവശതകൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളി ശുദ്ധീകരിക്കാനാണെന്നും ഇതിന്റെ ഫലമായാണ് ഛർദി ഉൾപ്പെടെയുള്ള മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതുമെന്നുമാണ് ഇവർ വിശ്വസിപ്പിക്കുന്നത്. നടിക്ക് കഠിനമായ ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടെങ്കിലും ഇത് രോഗശാന്തിയിലൂടെ കടന്നു പോകുമ്പോൾ ശരീരത്തിന്റെ പ്രതികരണങ്ങളുടെ ഭാഗമാണെന്ന് വിശ്വസിച്ച് ആദ്യം ചികിത്സാ സഹായം നിരസിച്ചുവെന്നാണ് റിപ്പോർട്ട്. റിട്രീറ്റിൽ ആചാരം നടത്തിയ പാരമ്പര്യ ചികിത്സകൻ റോഡ്രിഗസിന്റെ നില വഷളായതോടെ സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. നടിയെ നില വഷളായപ്പോഴും ആരും സഹായിച്ചില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അസ്വസ്ഥതകൾ ഈ പ്രക്രിയയുടെ ഭാഗമാണെന്നും പുറത്തു പോകരുതെന്നും പാരമ്പര്യ ചികിത്സകർ മാർസല റോഡ്രിഗസിന് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും ദൗർഭാഗ്യകരമായ ഈ സംഭവത്തെ തുടർന്ന് ഇത്തരം ആചാരങ്ങളുടെ അപകടങ്ങളെക്കുറിച്ചും ഇവയ്ക്ക് ലഭിക്കുന്ന ജനപ്രീതിയെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാവുകയാണ്. കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Focus News TV.